നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾ ക്രിസ്തുമതത്തിലേക്ക് മാറിയാൽ ഉടൻ തന്നെ അവരുടെ പട്ടികജാതി പദവി നഷ്ടപ്പെടുമെന്ന് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി. രാത്രികാലങ്ങളിൽ മരുന്ന് കിട്ടാത്ത പ്രയാസത്തിന് പരിഹാരമായി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി പ്രവർത്തനം ആരംഭിച്ചു.
ആശുപത്രിയിലെ ഫാർമസി 24 മണിക്കൂറും പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു ദിവസമാണ്. ഇത്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വ്യാവസായിക പ്രദർശനമായ ഇൻഡെക്സ് എക്സ്പോ 2025-ന് അങ്കമാലിയിലെ അഗ്നസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ തുടക്കമായി. സംസ്ഥാനത്ത് വ്യാഴാഴ്ച കുത്തനെ ഇടിഞ്ഞ സ്വർണ്ണവില വെള്ളിയാഴ്ച വീണ്ടും കുറഞ്ഞു. 16 കോടി ചെലവിൽ നവീകരിക്കുന്ന ആളൂർ പഞ്ചായത്തിലെ 5 റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് തൃശൂരിൽ CPMന്റെ 1 കോടി രൂപ പിടിച്ചെടുത്ത ആദായനികുതി വകുപ്പിന്റെ നടപടിയിൽ തെറ്റില്ലെന്ന് ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾ ക്രിസ്തുമതത്തിലേക്ക് മാറിയാൽ ഉടൻ തന്നെ അവരുടെ പട്ടികജാതി പദവി നഷ്ടപ്പെടുമെന്ന് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി.
ഇത്തരത്തിൽ മതപരിവർത്തനം നടത്തിയാൽ അതുവഴി SC ST അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരമുള്ള സംരക്ഷണം ലഭിക്കില്ലെന്നും ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. ഗുണ്ടൂർ ജില്ലയിലെ കൊത്തപ്പാളത്ത് നിന്നുള്ള പാസ്റ്റർ ചിന്താട ആനന്ദ് ഉൾപ്പെട്ട കേസിൽ ജസ്റ്റിസ് എൻ ഹരിനാഥാണ് വിധി പുറപ്പെടുവിച്ചത്. SC ST നിയമപ്രകാരം ചിന്താട ആനന്ദ് പരാതി നൽകിയിരുന്നു. 2021 ജനുവരിയിലാണ് അക്കാല റാമി റെഡ്ഡിയും മറ്റുള്ളവരും ജാതിയുടെ പേരിൽ തന്നെ അധിക്ഷേപിച്ചുവെന്ന് ആരോപിച്ച് ആനന്ദ് ചന്തോളു പോലീസിൽ പരാതി നൽകിയത്. ഒരു ദശാബ്ദത്തിലേറെയായി പാസ്റ്ററായി സേവനമനുഷ്ഠിക്കുകയാണ് ആനന്ദ്. SC/ST നിയമപ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ കേസ് തള്ളണമെന്നാവശ്യപ്പെട്ട് റാമി റെഡ്ഡിയും മറ്റുള്ളവരും ഹൈക്കോടതിയെ സമീപിച്ചു. ക്രിസ്തു മതത്തിലേക്ക് മാറി 10 വർഷമായി പാസ്റ്ററായി സേവനമനുഷ്ഠിച്ച ആനന്ദിന് പട്ടികജാതിയുമായി ബന്ധപ്പെട്ട് 1950-ലെ ഭരണഘടനാ ഉത്തരവനുസരിച്ച് പട്ടികജാതി അംഗമായി തുടരാൻ യോഗ്യതയില്ലെന്ന് ഹർജിക്കാരുടെ അഭിഭാഷകൻ ഫാനി ദത്ത് വാദിച്ചു. ഹിന്ദുമതം ഒഴികെയുള്ള ഒരു മതം സ്വീകരിക്കുന്ന പട്ടികജാതി വ്യക്തികൾക്ക് അവരുടെ പട്ടികജാതി പദവി നഷ്ടപ്പെടും എന്നാണ് ഉത്തരവിൽ പറയുന്നതെന്നും ഫാനി ദത്ത് കോടതിയെ ധരിപ്പിച്ചു. എന്നാൽ ആനന്ദിന് സാധുവായ ഒരു SC Hindu ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നും നിയമപ്രകാരമുള്ള സംരക്ഷണത്തിനുള്ള യോഗ്യത അദ്ദേഹത്തിന് ഉണ്ടെന്നും ആനന്ദിന്റെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ജാതി വ്യത്യാസങ്ങൾ നിലവിലില്ലാത്ത ക്രിസ്തുമതത്തിലേക്കുള്ള പരിവർത്തനം നിലവിലുള്ള ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ് പരിഗണിക്കാതെ തന്നെ പട്ടികജാതി പദവി അസാധുവാക്കുമെന്ന് ജസ്റ്റിസ് ഹരിനാഥ് വ്യക്തമാക്കി. SC/ST നിയമം പട്ടികജാതി പട്ടികവർഗ സമൂഹങ്ങളെ വിവേചനത്തിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനാണ് നടപ്പിലാക്കിയതെന്നും എന്നാൽ അതിലെ വ്യവസ്ഥകൾ മറ്റ് മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്തവർക്ക് ബാധകമല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ആനന്ദ് വ്യാജ പരാതി നൽകി SC/ST നിയമം ദുരുപയോഗം ചെയ്തതായും കോടതി കണ്ടെത്തി. പാസ്റ്റർ എന്ന നിലയിൽ അദ്ദേഹം പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചതായി സാക്ഷികൾ സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ പദവി പരിശോധിക്കാതെ കേസ് രജിസ്റ്റർ ചെയ്തതിന് പോലീസിനെ കോടതി വിമർശിച്ചു. ആനന്ദിന്റെ പരാതിക്ക് നിയമപരമായി സാധുതയില്ലെന്ന് ചൂണ്ടിക്കാട്ടി റാമി റെഡ്ഡിക്കും മറ്റുള്ളവർക്കുമെതിരായ കേസ് ജസ്റ്റിസ് ഹരിനാഥ് റദ്ദാക്കി. ആനന്ദിന്റെ ജാതി സർട്ടിഫിക്കറ്റിന്റെ സാധുത അധികാരികളുടെ പരിശോധനയ്ക്ക് വിധേയമാകുമെന്നും എന്നാൽ മതപരിവർത്തനത്തിന് ശേഷം SC/ST നിയമപ്രകാരമുള്ള സംരക്ഷണത്തിന് അദ്ദേഹത്തിന് അർഹതയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
രാത്രികാലങ്ങളിൽ മരുന്ന് കിട്ടാത്ത പ്രയാസത്തിന് പരിഹാരമായി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി പ്രവർത്തനം ആരംഭിച്ചു.
ഫാർമസിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു ദിനേശ് അധ്യക്ഷനായി. ആശുപത്രി superintendent doctor mini മോൾ, pharmacy in charge PK. Subramanian, palliative nurse Sini എന്നിവർ പ്രസംഗിച്ചു. രാത്രി സമയത്ത് ആശുപത്രിയിൽ വരുന്ന രോഗികളുടെയും കൂടെ വരുന്നവരുടെയും ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു രാത്രികാലങ്ങളിൽ മരുന്ന് ലഭിക്കുക എന്നത്. രാത്രി സമയത്ത് വരുന്നവർക്ക് ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്ന് പുറത്തുള്ള മെഡിക്കൽ ഷോപ്പുകളിൽ ചെന്ന് പണം കൊടുത്ത് വാങ്ങണമായിരുന്നു. അസമയങ്ങളിൽ പുറത്ത് മെഡിക്കൽ ഷോപ്പുകളൊന്നും പ്രവർത്തിക്കാത്തതിനാൽ പലപ്പോഴും രോഗികളായി എത്തുന്നവരും ബന്ധുക്കളും മരുന്നിനായി നെട്ടോട്ടമോടുന്ന വളരെ പ്രയാസകരമായ സാഹചര്യമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി തന്നെ ശമ്പളം കൊടുത്ത് ഫാർമസിസ്റ്റിനെ നിയമിച്ച് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി തുടങ്ങാൻ തീരുമാനിച്ചത്. നിലവിൽ രാവിലെ മുതൽ ആരംഭിക്കുന്ന OP സമയത്ത് മാത്രമാണ് ഫാർമസി പ്രവർത്തിച്ചിരുന്നത്. ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ലഭിക്കുന്ന മരുന്നിനു പുറമെ നഗരസഭയുടെ പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങുന്നതും നഗരസഭ താലൂക്ക് ആശുപത്രി വഴി നടത്തുന്ന പാലിയേറ്റീവ് പദ്ധതി പ്രകാരം വാങ്ങുന്നതുമായ മരുന്നും ഉള്ളതിനാൽ ഫാർമസിയിൽ മരുന്ന് ക്ഷാമം ഉണ്ടാകാനും സാധ്യതയില്ല. പഴയ കാഷ്വാലിറ്റി ബ്ലോക്കിലാണ് പുതിയ ഫാർമസി സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വ്യാവസായിക പ്രദർശനമായ ഇൻഡെക്സ് എക്സ്പോ 2025-ന് അങ്കമാലിയിലെ അറ്റ്ലസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ തുടക്കമായി. റോജി എം ജോൺ ഉദ്ഘാടനം ചെയ്തു. മെയ് 5 വരെയാണ് എക്സ്പോ നടക്കുന്നത്. നാല് കേന്ദ്ര മന്ത്രാലയങ്ങളുടെയും 20 അന്താരാഷ്ട്ര എംബസികളുടെയും പങ്കാളിത്തത്തോടെ ദേശീയ വ്യവസായ വികസന കൗൺസിൽ കമ്മിറ്റിയാണ് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. 450-ഓളം സ്റ്റാളുകൾ എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വ്യാഴാഴ്ച കുത്തനെയിടിഞ്ഞ സ്വർണ്ണവില വെള്ളിയാഴ്ച വീണ്ടും കുറഞ്ഞു.
പവന് വ്യാഴാഴ്ച ഒറ്റയടിക്ക് 1640 രൂപയാണ് കുറഞ്ഞത്. വെള്ളിയാഴ്ച 160 രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില 70,040 രൂപയായി. ഗ്രാമിന് ആനുപാതികമായി 20 രൂപ കുറഞ്ഞു. 8755 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. 10 ദിവസത്തിനിടെ പവന് 4000-ത്തിലധികം രൂപയാണ് കുറഞ്ഞത്. സ്വർണ്ണവില 75,000 കടന്ന് കുതിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ ഏപ്രിൽ 23 മുതലാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. ഈ മാസം 12-നാണ് സ്വർണ്ണവില ആദ്യമായി 70,000 കടന്നത്. 10 ദിവസത്തിനിടെ 4000-ത്തിലധികം രൂപ വർദ്ധിച്ച ശേഷമാണ് സ്വർണ്ണവില കുറയാൻ തുടങ്ങിയത്. 6 ദിവസത്തിനിടെ 2800 രൂപ കുറഞ്ഞ ശേഷം കഴിഞ്ഞ ദിവസം പവന് 320 രൂപ വർദ്ധിച്ചിരുന്നു. എന്നാൽ വ്യാഴാഴ്ച മുതൽ വീണ്ടും സ്വർണ്ണവില ഇടിയുകയായിരുന്നു. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് ഇപ്പോഴും ഉയർന്ന നിലവാരത്തിൽ നിൽക്കാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നു.
സേവാഭാരതിയുടെ വാർഷിക പൊതുയോഗം കണ്ണമ്പുഴ ക്ഷേത്രം ക്ഷേമസമിതി ഹാളിൽ ചേർന്നു. ചാലക്കുടി സേവാഭാരതി പ്രസിഡന്റ് കെ പീതാംബരൻ അധ്യക്ഷനായി. സേവാഭാരതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ സേവാ സന്ദേശം നൽകി. സെക്രട്ടറി നിഷിൽ വിജയൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം താലൂക്ക് സംഘചാലക് പത്മനാഭസ്വാമി, സേവാഭാരതി രക്ഷാധികാരിമാരായ K N Harinarayanan, A G Babu, T N Raman തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി K Peethambaran president, Nishil Vijayan secretary, A P Satheesan treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.
16 കോടി ചിലവിൽ നവീകരിക്കുന്ന ആളൂർ പഞ്ചായത്തിലെ 5 റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
കണ്ണിക്കര കപ്പേള പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, മാള ബ്ലോക്ക് ക്ഷേമകാര്യ ചെയർമാൻ ജോസ് മാഞ്ഞൂരാൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിന്ദു ഷാജു, ജനപ്രതിനിധികളായ ജുമൈല സഗീർ, ഷൈനി വർഗീസ്, MC Sandeep, MB Latheef, CJ Nixon എന്നിവർ സംസാരിച്ചു. ആളൂർ ഗ്രാമപഞ്ചായത്തിലെ സെന്റ് ആന്റണീസ് റോഡ് 28 ലക്ഷം, റെയിൽവേ ഗേറ്റ് പെരടിപ്പാടം റോഡ് 15 ലക്ഷം, വടക്കേക്കുന്ന് റോഡ് 20 ലക്ഷം, കണ്ണിക്കര അത്ഭുതകുളങ്ങര അമ്പലം റോഡ് 31 ലക്ഷം, കണ്ണിക്കര കപ്പേള എരണപ്പാടം റോഡ് 22 ലക്ഷം എന്നീ തദ്ദേശ റോഡുകളുടെ പുനരുദ്ധാരണത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്.
പദ്ധതി പ്രകാരം ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലേക്ക് 8 കോടി 39 ലക്ഷം രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. മണ്ഡലത്തിൽ നടന്നു വരുന്നത് ആളൂർ ഗ്രാമപഞ്ചായത്തിൽ ആറ് റോഡുകളാണ് ഇപ്രകാരം നവീകരിക്കപ്പെടുന്നത്. റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റവും പെട്ടെന്ന് തന്നെ ആരംഭിക്കാൻ തയ്യാറായ ആളൂർ ഗ്രാമപഞ്ചായത്തിനെ സസ്നേഹം ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. എംഎൽഎ എന്നുള്ള അതുപോലെ മന്ത്രിയായതുകൊണ്ട് നമ്മുടെ മണ്ഡലത്തിലേക്ക് കൂടുതലായി തുക അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. പഞ്ചായത്തിലെ നിവാസികൾക്ക് വേണ്ടി നേടിയെടുക്കാനുള്ള ശ്രദ്ധ
ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് തൃശൂരിൽ സിപിഎമ്മിന്റെ 1 കോടി രൂപ പിടിച്ചെടുത്ത ആദായ നികുതി വകുപ്പിന്റെ നടപടിയിൽ തെറ്റില്ലെന്ന് ഹൈക്കോടതി.
പണം പിടിച്ചെടുത്തതിന് എതിരായ സിപിഎമ്മിന്റെ ഹർജി കോടതി തള്ളി. ആദായനികുതി വകുപ്പിന്റെ പരിശോധനയും നടപടിയും നിയമപരമാണെന്നും കോടതി പ്രസ്താവിച്ചു. ബാങ്കിലേക്ക് അടയ്ക്കാൻ കൊണ്ടുവന്ന പണമാണ് ആദായനികുതി വകുപ്പ് പിടിച്ചെടുത്തത്. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സിപിഎമ്മിന്റെ അക്കൗണ്ടിൽ 4.81 കോടി രൂപ ഉണ്ടായിരുന്നു. അതിൽ നിന്നും 1 കോടി രൂപ സിപിഎം പിൻവലിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ തോതിലുള്ള തുക പിൻവലിക്കുമ്പോൾ അറിയിക്കണമെന്ന് ആദായനികുതി വകുപ്പിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് വിവരം IT അധികൃതരെ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് വിവരം IT അധികൃതരെ അറിയിച്ചു. തുടർന്ന് സിപിഎമ്മിന്റെ അക്കൗണ്ടുകൾ പരിശോധിക്കുകയും 1 കോടി രൂപ പിടിച്ചെടുക്കുകയുമായിരുന്നു. ഇതോടൊപ്പം അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഈ നടപടികളെ ചോദ്യം ചെയ്താണ് സിപിഎം തൃശൂർ മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് കോടതിയെ സമീപിച്ചത്. നിയമപരമായ നടപടികൾ മാത്രമാണ് ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് പരിശോധനയും പണം പിടിച്ചെടുത്തതും എന്ന് കോടതി വിലയിരുത്തി. അക്കൗണ്ട് മരവിപ്പിച്ച നടപടിയിൽ ഇടപെടുന്നില്ല. അക്കൗണ്ട് മരവിപ്പിച്ചാൽ സാധാരണ നിലയിൽ 60 ദിവസത്തിന് ശേഷം അക്കൗണ്ട് മരവിപ്പിച്ചത് ക്യാൻസലാകും. അതിനാൽ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതില്ലെന്നും കോടതി വ്യക്തമാക്കി.
പഹൽഗാം ഭീകരാക്രമണത്തിൽ കുറ്റിച്ചിറ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധവും രാജ്യത്തിന് ഐക്യദാർഢ്യവും മരണപ്പെട്ടവർക്ക് സ്മരണാഞ്ജലികളും അർപ്പിച്ചു. കുറ്റിച്ചിറ ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് പി പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് ടി ബി ദേവരാജൻ അനുസ്മരണ പ്രസംഗം നടത്തി. സെക്രട്ടറി പി എസ് രാധാകൃഷ്ണൻ സംസാരിച്ചു. ചായ്പുകുഴി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറ്റി. ഫാദർ ആന്റണി പ്ലാക്കൽ കൊടിയുയർത്തി. മെയ് 11-നാണ് തിരുനാൾ. തിരുനാൾ ദിനം വരെ തുടർച്ചയായി ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവ ഉണ്ടായിരിക്കും. തിരുനാൾ തലേന്ന് 10-ന് ശനിയാഴ്ച രാവിലെ 7-ന് കുർബാന, ലതീഞ്ഞ് നൊവേന, ശേഷം വീടുകളിലേക്ക് പൊന്നാവ് എഴുന്നള്ളിപ്പ്. വൈകിട്ട് 5:30-ന് കുർബാന, ലതീഞ്ഞ് നൊവേന, തുടർന്ന് പൊന്നാവ് പ്രദക്ഷിണം, വാനിൽ വർണ്ണമഴ. തിരുനാൾ ദിനമായ മെയ് 11-ന് ഞായറാഴ്ച രാവിലെ 10-ന് ആഘോഷമായി തിരുനാൾ പാട്ടുകുർബാന, സന്ദേശം, ലതീഞ്ഞ് നൊവേനയ്ക്ക് ഫാദർ ലിയോൺസ് കട്ടളപ്പീടിക, ഫാദർ ഷാജു വടക്കൻ, ഫാദർ ഫിലിപ്പ് കട്ടക്കയം എന്നിവർ കാർമ്മികരാകും. തിരുനാൾ പ്രദക്ഷിണം, ഊട്ടുനേർച്ച, വൈകിട്ട് 6-ന് ഇടവക ദിനാഘോഷം, കലാസന്ധ്യ എന്നിവയാണ് പരിപാടികൾ. കാടുകുറ്റി പഞ്ചായത്തിൽ വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളും കലാകായിക പ്രവർത്തനങ്ങളും നടത്തിവരുന്ന ഫാമിലി റിക്രിയേഷൻ ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷം ഞായറാഴ്ച നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. വൈകിട്ട് 5 മണിക്ക് കാടുകുറ്റി പാരിഷ് ഹാളിൽ ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. ക്ലബ്ബ് പ്രസിഡന്റ് പയസ് പാറയിൽ അധ്യക്ഷത വഹിക്കും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് 7 മണിക്ക് കൊച്ചിൻ ന്യൂമാറ്റ്സിന്റെ മ്യൂസിക്കൽ ഡാൻസ് നൈറ്റ് നടക്കും. വാർത്താസമ്മേളനത്തിൽ ക്ലബ് പ്രസിഡന്റ് പയസ് പാറയിൽ, സെക്രട്ടറി ഷിബു വട്ടോലി, കൺവീനർ ബെന്നി തേലക്കാട്ട്, റോബിൻ ജോയ് എന്നിവർ പങ്കെടുത്തു.
സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ഈ വരുന്ന ഞായറാഴ്ച 5 മണിക്ക് നമ്മുടെ എംപി ശ്രീ ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്യുകയും തദവസരത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഗസ്റ്റ് ഓണർ ചെയ്ത് തുടക്കമിടുകയും ചെയ്യുന്നു. അതോടൊപ്പം കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിൻസി ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തുകയും ബാക്കി കാടുകുറ്റി മെമ്പർ വർക്കി തലേക്കാട്ട് പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നു. കൂടെ കാടുകുറ്റിയിലെയും പരിസര പ്രദേശങ്ങളിലെയും 180-ഓളം കുടുംബാംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് എഫ്ആർസി 2000. ഈ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞങ്ങളുടെ വളരെയധികം ഞങ്ങൾക്ക് അഭിമാനമായ ഒരു നിമിഷമാണ്. കാരണം ചെറിയ തോതിൽ 2000-ൽ തുടങ്ങി ഇന്ന് വരെ ഞങ്ങൾക്ക് വളരെയധികം
ഈ അവസരം തീർച്ചയായിട്ടും ക്ലബിൻ്റെ അംഗങ്ങൾക്ക് ഒരു അഭിമാനത്തിൻ്റെ നിമിഷമാണ്. ഇതിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ക്ലബിന് താളവും ഭംഗിയും എല്ലാം നൽകി, വെള്ളവും വെളിച്ചവും എല്ലാം നൽകിയ ഇതിൻ്റെ പ്രഥമ president P T Antony, secretary Poly Thelekkattu, treasurer CO Paulose ചേട്ടൻ, ഇവരെല്ലാവരും തന്നെ ഇന്നും ഈ ക്ലബിലെ അംഗങ്ങളായിട്ട് ജീവിക്കുന്നു. ഇപ്പോഴും അവരുടെ സജീവ സാന്നിധ്യം ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
പുളിങ്കര സെന്റ് മേരീസ് ഇടവകയിലെ കുറ്റിച്ചിറ സെന്റ് ജോസഫ് കപ്പേളയിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ ശനിയാഴ്ച ആഘോഷിക്കും. വൈകിട്ട് 6-ന് തിരുനാൾ കൊടിയേറ്റം, പ്രസുദേന്തി വാഴ്ച, ലതീഞ്ഞ്, നൊവേന, തിരുനാൾ സന്ദേശം, തിരുനാൾ പ്രദക്ഷിണം, നേർച്ച പായസ വിതരണം, വാനിൽ വർണ്ണമഴ എന്നിവയാണ് പരിപാടികൾ. തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജിജി കുന്നേൽ കാർമ്മികനാകും. സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇടിമിന്നൽ അപകടകാരികളാണ്, ഇതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ചാലക്കുടി നെടുമ്പള്ളി ജോണിന്റെ ഭാര്യ വിമല നിര്യാതയായി. 75 വയസ്സായിരുന്നു. സംസ്കാരം ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ. അങ്കമാലി കല്ലുപാലം നഗർ ആറ്റുകടവിൽ ജോസ് ജോസഫ് ഭാര്യ ലില്ലിക്കുട്ടി നിര്യാതയായി. 76 വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ന് അങ്കമാലി സെന്റ് ജോർജ് ബസിലിക്ക പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾ ക്രിസ്തുമതത്തിലേക്ക് മാറിയാൽ ഉടൻ തന്നെ അവരുടെ പട്ടികജാതി പദവി നഷ്ടപ്പെടുമെന്ന് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി. രാത്രികാലങ്ങളിൽ മരുന്ന് കിട്ടാത്ത പ്രയാസത്തിന് പരിഹാരമായി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി പ്രവർത്തനം ആരംഭിച്ചു.
ആശുപത്രിയിലെ ഫാർമസി 24 മണിക്കൂറും പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു ദിവസമാണ്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായിക പ്രദർശനമായ ഇൻഡെക്സ് എക്സ്പോ 2025-ന് അങ്കമാലിയിലെ അഗ്നസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ തുടക്കമായി. സംസ്ഥാനത്ത് വ്യാഴാഴ്ച കുത്തനെയിടിഞ്ഞ സ്വർണ്ണവില വെള്ളിയാഴ്ച വീണ്ടും കുറഞ്ഞു. 16 കോടി ചെലവിൽ നവീകരിക്കുന്ന ആളൂർ പഞ്ചായത്തിലെ 5 റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
ഉണ്ടാകണമെന്ന് തന്നെ അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ
ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് തൃശൂരിൽ സിപിഎമ്മിന്റെ 1 കോടി രൂപ പിടിച്ചെടുത്ത ആദായ നികുതി വകുപ്പിന്റെ നടപടിയിൽ തെറ്റില്ലെന്ന് ഹൈക്കോടതി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.